നമസ്കാരം. പതിനെട്ടാം പടിയിലെ പോലീസുകാരുടെ ഫോട്ടോഷൂട്ടിൽ A D G P S ശ്രീജിത്തിനെ അതൃപ്തി അറിയിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. പോലീസുകാരുടെ നടപടി അനുചിതമാണെന്നാണ് ദേവസ്വം ബോർഡ് യോഗത്തിന്റെ വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ Sabarimala chief police coordinator A D G P S ശ്രീജിത്തിനെ ദേവസ്വം board അതൃപ്തി അറിയിക്കുകയായിരുന്നു. മികച്ച സേവനം നടത്തിയ ശേഷം പടിക്കൽ കലമുടയ്ക്കുന്ന പ്രവൃത്തിയാണ് പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്ന് ബോർഡ് യോഗം വിലയിരുത്തി. ശബരിമലയിൽ ഏറെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന പോലീസുകാരെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് ഉണ്ടായതെന്നും ബോർഡ് വ്യക്തമാക്കി. ശബരിമല ഡ്യൂട്ടിക്ക് ശേഷം ആദ്യ ബാച്ചിലെ പോലീസുകാരാണ് പതിനെട്ടാം പടിയിൽ നിന്ന് ഫോട്ടോ എടുത്തത്. ആചാരലംഘനമുണ്ടായതായി ആരോപിച്ച് പന്തളം കൊട്ടാരവും കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയും വിശ്വ ഹിന്ദു പരിഷത്തും രംഗത്തെത്തി. തുടർന്ന് ഫോട്ടോ എടുത്ത എ എസ് പി ക്യാമ്പിലെ ഇരുപത്തിമൂന്ന് പോലീസുകാരെ Kannur K A P four ക്യാമ്പിൽ നല്ല നടപ്പ് പരിശീലനത്തിനയക്കാൻ A D G P S Sreejith നിർദ്ദേശം നൽകി. നടപടിയെ തുടർന്ന് ഇരുപത്തിമൂന്ന് പോലീസുകാരും ശബരിമലയിൽ നിന്ന് പരിശീലനത്തിനായി മടങ്ങി. ചിത്രങ്ങൾ സമൂഹമാധ്യമത്തിൽ വ്യാപകമായി പ്രചരിപ്പിച്ചതിന് പിന്നാലെ പോലീസിനെ വിവാദത്തിലാക്കിയ പതിനെട്ടാം പടി ഫോട്ടോ പുറത്തുവന്നതിൽ രഹസ്യാന്വേഷണം നടക്കുന്നുണ്ട്. പതിനെട്ടാം പടിയിൽ പോലീസ് ക്യാമറാമാനാണ് സെറ്റിട്ട് ഫോട്ടോഷൂട്ട് ഒരുക്കിയത്. പോലീസ് ഫോട്ടോഗ്രാഫറിൽ നിന്നല്ല ഫോട്ടോ പുറത്തു പോയത്. പുറത്തു വന്ന ചിത്രത്തിൽ പോലീസ് ഫോട്ടോഗ്രാഫർ പടമെടുക്കുന്നതുണ്ട്. അതിന് പിന്നിൽ നിന്നും ഈ രണ്ടു പേർ ചിത്രമെടുത്തു. ഒന്ന് മാതൃഭൂമി ഫോട്ടോഗ്രാഫർ, മറ്റൊരാൾ ദേവസ്വം ബോർഡിലെ വ്യക്തി. ഒരു പോലീസുകാരൻ മൊബൈലിലും ചിത്രമെടുത്തു. ഇതിൽ പോലീസുകാരന്റെ മൊബൈൽ ചിത്രമല്ല പുറത്തു വന്നത്. പോലീസ് ഫോട്ടോഗ്രാഫറുടെ തൊട്ടടുത്തു നിന്നാണ് മൊബൈൽ ചിത്രമെടുക്കൽ. കുറച്ചു ദൂരെ നിന്ന് പകർത്തിയ ചിത്രമാണ് പുറത്തു വന്നതെന്ന് വ്യക്തമാണ്. ഈ ചിത്രം ജന്മഭൂമിയിൽ വന്നതോടെയാണ് വിവാദം തുടങ്ങിയത്. മാതൃഭൂമിയിൽ വിവാദമൊന്നുമില്ലാതെ ഫോട്ടോ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം വിവാദമുണ്ടാക്കാൻ ദേവസ്വവുമായി ബന്ധപ്പെട്ടയാൾ ഫോട്ടോ പുറത്തു നൽകിയോ എന്നതാണ് പോലീസിന്റെയും ദേവസ്വം ബോർഡിന്റെയും സംശയം. തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് ഇക്കാര്യം പരിശോധിക്കുന്നുണ്ട്. ശബരിമല പതിനെട്ടാം പടിയിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഫോട്ടോ എടുത്ത സംഭവത്തിൽ വിമർശനവുമായി ഹൈക്കോടതി രംഗത്ത് വന്നിരുന്നു. ഇത്തരം സംഭവങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. സന്നിധാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം പ്രശംസനീയമാണ്. എന്നാൽ ഇത്തരം നടപടികൾ അനുവദനീയമല്ല. ശബരിമല തിരുമുറ്റത്തും സോപാനത്തിലുമുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള വീഡിയോ ചിത്രീകരണം സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് ഓഫീസർ റിപ്പോർട്ട് നൽകണമെന്നും ദേവസ്വം ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതോടെ മറ്റൊരു വിവാദവും ഉയരുന്നു. സോപാനത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ Thiruvithamkoor Devaswom board president P S Prashanth നിരന്തരം ഫേസ്ബുക്കിലിടാറുണ്ട്. ഈ വീഡിയോ എടുക്കുന്നതിലെ സാങ്കേതികത്വവും ചർച്ചകളിൽ നിറയുന്നുണ്ട്. എന്നാൽ ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക സംവിധാനമാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നതെന്നും അതിൽ പ്രശ്നമില്ലെന്നുമുള്ള വാദം ശക്തമാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടയടയ്ക്കും. ഈ സമയം പതിനെട്ടാം പടിയിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർ മുകളിലേക്ക് കയറി വരും. തിരികെ ഇറങ്ങാതിരിക്കാനാണ് ഇത്. അങ്ങനെ മുകളിലേക്ക് വരുന്ന സമയം താഴെയുള്ള പതിനെട്ടാം പടിയുടെ വാതിൽ അവിടെ ഡ്യൂട്ടിയിലുള്ളവർ അടയ്ക്കും. അതിനുശേഷം പതിനെട്ടാം പടിയിൽ വെള്ളമൊഴിച്ച് കഴുകലും നടക്കും. ഈ സമയത്ത് ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനും രണ്ട് സി ഐമാരും മുകളിലും താഴെയുമായി ഉണ്ടാകണം. ഈ സമയം ഭക്തർ പതിനെട്ടാം പടിയിലേക്ക് കയറുന്നില്ലെന്ന് ഉറപ്പിക്കാനാണ് ഇതെല്ലാം ഒരുക്കിയിരിക്കുന്നത്. പോലീസുകാരുടെ ഫോട്ടോഷൂട്ട് നടക്കുമ്പോൾ വയർലെസ് സെറ്റുമായി നിൽക്കുന്ന പോലീസുകാരനുമുണ്ട്. ആ പോലീസുകാരനും ആചാരത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. അങ്ങനെ മനസ്സിലായി വയർലെസ്സിൽ മേലുദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നുവെങ്കിൽ ഫോട്ടോഷൂട്ട് നടക്കില്ലായിരുന്നു. ഈ ഫോട്ടോ പുറത്തായത് പോലീസിനും ദേവസ്വം ബോർഡിനും സർക്കാരിനും നാണക്കേടായി.